ഹെർബ്സ് ആൻഡ് ഹഗ്സ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ കോർപ്പറേറ്റ് ഓഫീസും പ്രൊഡക്ട്സും രാമനാട്ടുകര കിൻഫ്രയിൽ നടന്ന ചടങ്ങിൽ വ്യവസായ മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു. കമ്പനിയുടെ സ്ഥാപകയും മാനേജിംഗ് ഡയറക്ടറുമായ തനൂറ ശ്വേതാമേനോൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ചെയ്യണോ? ഓക്കെ, കട്ട് ചെയ്തോ. ഓക്കെ, ക്ലാപ്പ് ചെയ്യാം.
തങ്ങളുടെ സംരംഭത്തിന്റെ പ്രധാന ലക്ഷ്യം അയ്യായിരം വർഷത്തോളം പഴക്കമുള്ള ആയുർവേദ ട്രഡീഷനെ ഇന്നവേറ്റീവായ മോഡേൺ ടെക്നോളജിയിലൂടെ അവതരിപ്പിക്കുക എന്നതാണെന്ന് തനൂറ പറഞ്ഞു. ആദ്യഘട്ടമായി ഹെർബ്സ് ആൻഡ് ഹഗ്സ് എന്ന ബ്രാൻഡിലൂടെ നാൽപ്പത്തിരണ്ടോളം പ്രൊഡക്റ്റുകൾ മാർക്കറ്റിലേക്ക് ഇറക്കും. അതോടൊപ്പം തന്നെ നിർമ്മാണ unit Balussery K S I D സിയിൽ പ്രവർത്തനം ആരംഭിക്കും. ഇതിനു പുറമെ അഞ്ചേക്കറോളം വരുന്ന ഹെർബൽ ഗാർഡൻസും അതിനോടനുബന്ധിച്ച് ഫീൽ ഹെർബൽ എക്സ്പീരിയൻസ് സെന്ററും ഒക്ടോബറിൽ പ്രവർത്തനം ആരംഭിക്കും.
നാട്ടിലെ ഗവൺമെന്റ് സമയത്താണ് ഈ സ്ഥലം ഏറ്റെടുത്തത്. പിന്നെ പല നിയമക്കുരുക്കുകളാൽ അങ്ങ് നീണ്ടുപോവുകയായിരുന്നു. ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം ആ കുരുക്കുകൾ അഴിച്ചു. നമുക്കിപ്പോൾ എസ് ടി എഫിന്റെ മിക്കവാറും എല്ലാ സ്ഥലവും അലോട്ട് കഴിഞ്ഞു കഴിഞ്ഞു, അല്ലേ? എല്ലാ സ്ഥലവും അലോട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നല്ല മുന്നേറ്റമാണ് ഇവിടെ വന്നിട്ടുള്ളത്. ആയുർവേദം കേരളമാണ് ലോകത്തിന്റെ തന്നെ ഒന്നാമത്തെ ഒരു ഇടം. നമുക്കുള്ള ഒരു ഒരു പ്രശ്നം ഞങ്ങൾ സെർച്ച് ചെയ്തപ്പോൾ കണ്ടത് ടെസ്റ്റിംഗ് ഫെസിലിറ്റീസിൽ ചില കുറവുകളുണ്ട്. ഇപ്പോൾ നമ്മൾ തിരുവനന്തപുരത്ത് ലൈഫ് സയൻസ് പാർക്ക്, അവിടെ സെപ്റ്റംബറിൽ ബയോ കണക്ട് വരുന്നുണ്ട്. അതുകൊണ്ട് അക്കാഡമിയ, റിസർച്ച്, ഇൻഡസ്ട്രിയലിസ്റ്റ് എല്ലാവരും ചേരുന്ന ഒരു കോൺക്ലേവാണ്. ഒരു അഞ്ഞൂറ് കോടി നിക്ഷേപമാണ് പ്രതീക്ഷിക്കുന്നത്. അത് കൂടാതെ ഇപ്പോൾ ഇരുന്നൂറ്റി പത്ത് കോടിയുടെ സി എസ് ഐ ആറിന്റെ പ്രൊജക്ട് കൂടെ അവിടെ വരികയാണ്. അപ്പൊ അതിൽ ഇരുപത്തി ആറ് കോടി വരെ മുടക്കാൻ ഇപ്പോൾ ആലോചിക്കുന്നത് ആയുഷുമായി ബന്ധപ്പെട്ട ടെസ്റ്റിംഗ് ഫെസിലിറ്റീസിലാണ്. അപ്പോൾ നമുക്കത് നല്ല രീതിയിൽ തന്നെ ഇൻഡസ്ട്രി എന്ന നിലയിൽ ആയുർവേദത്തെ വിൽപ്പന രംഗത്ത്.
ഹെർബ്സ് ആൻഡ് ഹഗ്സിൻ്റെ കോർപ്പറേറ്റ് ഓഫീസ് ലോഞ്ച് ഇന്ന് industrial minister P Rajeev sir inaugurate ചെയ്തു. നമ്മൾ നെക്സ്റ്റ് മന്ത് തന്നെ നമ്മുടെ യൂണിറ്റ്, മാനുഫാക്ചറിങ് യൂണിറ്റ് ബാലുശ്ശേരിയിൽ ഒരു പതിനയ്യായിരം സ്ക്വയർ ഫീറ്റിൽ അതും ഓപ്പണിംഗ് ആണ്. ഒക്ടോബർ പത്തിലായിരിക്കും ഹെർബ്സ് ആൻഡ് ഹഗ്സിൻ്റെ നാൽപ്പത്തിരണ്ടോളം പ്രൊഡക്റ്റ് മാർക്കറ്റിലേക്ക് വരുന്നുണ്ട്. നമ്മുടെ ഓൺ ഇ ബി ഒസിലും വരും. അത് അതുകൂടാതെ തന്നെ ഏകദേശം ഒരു നൂറ്റമ്പതോളം എം ബി ഒസിലുമായിട്ടാണ് വരുന്നത്. ഒരു നോർമൽ ഒരു ആയുർവേദിക് പ്രൊഡക്ട്സ് അല്ല ഇത്, ഒരു ഇന്നോവേറ്റീവ് ആയുർവേദയാണ്. ഇന്നോവേറ്റീവ് ആയുർവേദ, പൊതുവെ ഒരു ആയുർവേദ പറയുമ്പോൾ നമ്മൾക്കുള്ളൊരു കൺസെപ്റ്റ് എന്താണ്? ഒരു എന്താ പറയുക, നമ്മളൊരു വെൽനസ് കോൺസെപ്റ്റ്, തിരു തിരുമ്മൽ, അങ്ങനെയുള്ള ചികിത്സകളാണ്. ഇത് അങ്ങനെയല്ല. ആയുർവേദ എന്ന് പറയുന്നത് ഒരു പാർട്ട് ഓഫ് ലൈഫാണ്. ആ പാർട്ട് ഓഫ് ലൈഫ്, അതായത് കഴിക്കുന്ന ഫുഡാണ് യഥാർത്ഥത്തിൽ മരുന്നെന്നൊരു കോൺസെപ്റ്റ് എന്നാണ് ആയുർവേദ വരുന്നത്.
നമ്മൾ ഇതിൻ്റെ ഒരു കൺസൾട്ടൻ്റ് എന്ന നിലയ്ക്ക് ഞാനിതിനെ സ്റ്റഡി ചെയ്തപ്പോൾ ലോകത്ത് ഏകദേശം one lakh crores market value ഉള്ള ഒരു പിന്നെ സെക്ടറാണ് ഈ ഒരു ആയുർവേദിക് ബ്യൂട്ടി പ്രോഡക്ട്സുകളെല്ലാം.
അത് ടു തൗസൻഡ് തേർട്ടി ആവുന്ന സമയത്ത് ഏകദേശം two lakh seventy five thousand crores value ഉള്ള മാർക്കറ്റായി മാറുന്നുണ്ട്. മാത്രമല്ല, സി എ ജി ആർ, അതായത് ഗ്രോത്ത് റേറ്റ് ഈ ഇൻഡസ്ട്രിയുടെ fifteen point three six percentage ആണ്. ഈ ഒരു സ്റ്റഡിയുടെ അടിസ്ഥാനത്തിലാണ് തനൂറ ശ്വേത മേനോൻ ഈ ഒരു ആശയം പറയുന്നതും ബക്കർക്ക ജോയിൻ ചെയ്യുന്നതും ഹെർബ്സ് ആൻഡ് ഹഗ്സ് എന്നുള്ളൊരു വലിയ ബ്രാൻഡിലേക്ക് ഇന്ത്യ ഒട്ടാകെ ഇതിൻ്റെ ഔട്ട്ലെറ്റുകൾ തുടങ്ങുന്നതും. ഇതിന് ശേഷം നമ്മൾ വിദേശത്തും ഒരുപാട് ഡിമാൻഡ്സ് നമ്മൾ ഓൾറെഡി കഴിഞ്ഞു. അപ്പോൾ വളരെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ളൊരു പ്രോഡക്ട്സ് ലോഞ്ച് ചെയ്തിട്ട്, കാരണം പോസ്റ്റ് കോവിഡിൽ നിങ്ങൾക്കറിയാം, എല്ലാവർക്കും ഏറ്റവും കൂടുതൽ ബ്യൂട്ടി കോൺസെപ്റ്റ്, അതായത് ഹെൽത്തും ബ്യൂട്ടിയും ഒരേപോലെ ചിന്തിക്കുന്നതാണ്. അത് ജെൻസ് ആവട്ടെ ലേഡീസ് ആവട്ടെ, ഈ ഒരു മാർക്കറ്റിൽ ഒരുപാട് പ്രോഡക്റ്റുകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ കുറച്ചും കൂടി ഇന്നോവേറ്റീവ് ആയിട്ടുള്ള പ്രോഡക്ട്സുകൾ കൊടുക്കുക എന്നുള്ള, അതും ഓർഗാനിക്കായിട്ട് കൊടുക്കുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ലൊരു ചാലഞ്ചിങ്ങുമാണ്, അതേപോലെ എൻ്റർപ്രൈസിങ്ങുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ലോകത്തെ ഈ മാർക്കറ്റ് കണ്ടുകൊണ്ട് തന്നെയാണ് അതും കോഴിക്കോട് നിന്നൊരു വലിയൊരു ബ്രാൻഡ്, വേൾഡിൽ ഏറ്റവും നല്ലൊരു ബ്രാൻഡ് സൃഷ്ടിക്കുക എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് തനൂറയും ടീമും ഇതിനെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ആസ് എ കൺസൾട്ടൻ്റ് എന്ന നിലയ്ക്ക് ഞാൻ അതിൻ്റെ എല്ലാ പ്ലസും മൈനസും ഒക്കെ പറഞ്ഞു. കൂടുതലും ഇതിൻ്റെ പോസിറ്റീവ് സൈഡാണ്. ഈ പോസിറ്റീവ് സൈഡ് എക്സ് എക്സ്പ്ലോർ ചെയ്തുകൊണ്ട് ലോകത്തിൻ്റെ ഏറ്റവും നല്ലൊരു ബ്രാൻഡ് കോഴിക്കോട് നിന്ന് ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതിൻ്റെ ആശയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇന്ന് ഇതൊരു എളിയ തുടക്കം ഈ ഒരു ഓഫീസിലൂടെ തുടങ്ങുന്നത്. ബാക്കി ഓൾറെഡി എം ഡി പറഞ്ഞിട്ടുണ്ട്. ഇനിയും വലിയ വലിയ ഇൻവെസ്റ്റേഴ്സൊക്കെ വന്നുകൊണ്ട് ഇതിനെ വലിയ രീതിയിലേക്ക് ഡെവലപ്പ് ചെയ്യാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
സംബന്ധിച്ചിടത്തോളം നമ്മൾ എന്താണ് മൂന്ന് ഏജൻസി ഇതിൻ്റെ അകത്ത് ഇൻവോൾവ്. ജില്ലാ വ്യവസായ കേന്ദ്രം, കിൻഫ്ര, അതേപോലെ തന്നെ K S I D C. ഇതിൽ നമുക്കിപ്പോൾ ഫോർമലി ഓഫീസിൻ്റെ ഹെർബ്സ് ആൻഡ് ഹഗ്സിൻ്റെയാണ് നമുക്കിവിടെ ഉദ്ഘാടനം നടന്നിട്ടുള്ളത്. മാനുഫാക്ചറിങ് ഫെസിലിറ്റിയുടേത് നമുക്ക് കെ എസ് ഐ ഡി സിയുടെ ഒരു കിനാലൂരാണ്. അതിൻ്റെ അലോട്ട്മെൻറ്റ് പ്രോസസ്സ് നമുക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഓൾമോസ്റ്റ് ഒരു എന്താണ് മാക്സിമം ഒരു ത്രീ മന്ത്സ് ടു മന്ത്സിൻ്റെ ഉള്ളിലേക്കാണ് നമുക്ക് എന്താണ് ഓഫീസിൻ്റെ ഇനാഗുറേഷൻ്റെ അതിൻ്റെ അലോട്ട്മെൻറ്റും ബാക്കി കാര്യങ്ങളും നമുക്ക് നടത്താൻ പറ്റിയതും നമുക്ക് ഇനാഗുറേഷനിൽ എത്താൻ പറ്റിയതും. ഇതുവരെയുള്ള എന്താണ് ടോട്ടലി നമുക്കൊരു യൂണിറ്റിൻ്റെ ഒരു കണക്കെടുക്കുകയാണെങ്കിൽ ഏറ്റവും സ്പീഡിൽ നടന്നൊരു ഇനാഗുറേഷനായിട്ടാണ് ഇത് കാണുന്നത്. അതേപോലെ തന്നെ ഇനി മാനുഫാക്ചറിങ് ഫെസിലിറ്റിയുടെ കാര്യങ്ങളിലൊക്കെ നമുക്ക് പോകേണ്ടതായിട്ടുണ്ട്. കെ എസ് ഐ ഡി സിയുടെ കിൻഫ്ര park, K S I D സിയുടെ കിനാലൂരുള്ള നമ്മുടെ ഒരു പാർക്കിൻ്റെ ഉള്ളിലാണ് അതുള്ളത്. അപ്പോൾ അതിൻ്റെ അലോട്ട്മെൻറ്റ് പ്രോസസ്സ് കംപ്ലീറ്റ് ആവും. മെഷീനറീസ് ഓൾറെഡി ഓർഡേഡ് ആണ്. അപ്പോൾ നമുക്കൊരു മാക്സിമം ഒരു ത്രീ മന്ത്സ് ഫ്രെയിമിൻ്റെ ഉള്ളിൽ പ്രോഡക്റ്റിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് സ്ഥാപനത്തിൻ്റെ എന്താണ് ഉടമകളുടെ ഒരു ആശയം എന്ന് പറയുന്നത്. അതിനോട് പൂർണ്ണമായിട്ട് യോജിച്ചുകൊണ്ട് അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള തോതിൽ അത് വർക്ക് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ വ്യവസായ വകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് നേരത്തെ മിനിസ്റ്റർ പറഞ്ഞു പോയത് തന്നെ ഏറ്റവും വേഗത്തിൽ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കിക്കൊണ്ട് പ്രോഡക്റ്റ് ലോഞ്ച് ചെയ്ത് മാർക്കറ്റിലെത്തിച്ച് അത് എന്താണ് അതിൻ്റെ ഒരു എന്താണ് സെയിൽ.